എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്വപ്ന ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. സെക്ഷൻ കൺട്രോളർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്ന തീയതി പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇനിഷ്യൽ പേയ്മെൻറ്റ് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ആകെ മുന്നൂറ്റി അറുപത്തിയെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. S C, S T, O B C, E W S, ex serviceman, P W B D കാൻഡിഡേറ്റ്സിന് government rules പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നോടിയായി വിദ്യാഭ്യാസ യോഗ്യതകളെല്ലാം നേടിയിരിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Computer based test, computer based aptitude test, document verification, medical examination എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും O B C ex serviceman കാറ്റഗറിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. S C, S T, E W S, ex serviceman, വനിതകൾ തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഓൺലൈനായി മാത്രമാണ് ഫീസ് അടയ്ക്കാനും സാധിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ സോൺ തിരിച്ച് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുള്ള അവസാന തീയതി ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ് ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.